ഹായ്. ഹായ്, ആരുല്ലേ? ഹായ് ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒരാളുണ്ടല്ലോ. ഹായ്. ഹായ്, ആരുല്ലേ? എന്താ? റിനേഷ്, ഹായ്. അപ്പം ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ ആരൊന്നുമില്ലല്ലോ, രണ്ടുപേരാണുള്ളൂ. ഹായ് റിനേഷ്, ചായ കുടിച്ചോ? ആ, സുഖമായിട്ട് പോന്നു കേട്ടോ. എന്താണ്, മഴയൊക്കെ ഉണ്ടോ?
റിനേഷ് രാജൻ അല്ലേ? അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. നാല് പേരുണ്ട്. ആ നാല് പേരൊന്ന് ലൈക്ക് അടിച്ചേ. കൊതുണ്ട്. എവിടാ? 4 PM ആയി. ആ, എവിടാ സ്ഥലം റിനേഷ്? ഇവിടെ 6:23 ആയി. റസാനെ, റസാൻ, ഒന്ന് ലൈറ്റ് ഇട്ടാ. വേറെന്താ? ആരുല്ലേ ലൈവിലെ?
നല്ലോണം വ്യൂസ് ഉണ്ടല്ലോ.
ഇത് മോൻ പറയുന്നുണ്ട് നല്ലോണം വ്യൂസ് ഉണ്ടല്ലോ, ഒരുപാട് ആളുണ്ടല്ലോ. ആകെ മൂന്ന് പേരാ. ആ കൊതു കയറു, അതിലെടുക്ക്.
നോ.
ചെല്ല്.
ഞാൻ വിളിക്കുന്നത്.
എന്തിന്?
വെറുതെ വീട്ടിൽ കുത്തിരിക്കല്ലേ.
ആ ആ ഇപ്പം എന്താ ചെയ്യണ്ടേ?
തലകുത്തി മാറി.
ഏ?
തലകുത്തി മാറണം.
എങ്ങനെ?
തലകുത്തി മറിഞ്ഞോളൂ.
ഉം.
ആ.
സ്ഥിരം വരുന്ന ആൾക്കാരൊന്നുമില്ല. ഈ സമയത്ത് ഞാൻ ലൈവിൽ വരുത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. ഉം. പാട്ടു കേൾക്കുന്നുണ്ടല്ലോ. വേടന്റെ പാട്ട് കേൾക്കുന്നുണ്ടല്ലോ. എവിടെന്ന്? ഇപ്പോൾ വേടന്റെ പാട്ട് പാടിനാ? ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇനി പാടിനോ ഇപ്പോൾ?
ഞാൻ അമ്മേ ചാമുണ്ടി ദേവി ചാമുണ്ടി പാടിയത്. അതൊരു ഭക്തി ഗാനമാണ്.
വേറെന്താ? ഹായ് ഇല്യാസ്. ഇതെല്ലാം ഇല്യാസ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. കാണാനില്ലാലോ ലൈവിൽ വരുമ്പോൾ ഒന്നും ഇല്യാസിനെ കണ്ടില്ല. എവിടെയായിരുന്നു? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇല്യാസ് എവിടെ പോയി? ഞാൻ 2-3 പ്രാവശ്യം ലൈവിൽ വന്നപ്പോൾ ഒന്നും ഇല്യാസ് വന്നില്ല. ഓക്കേ, ലൈക്ക് അടിച്ചോ, thank you കേട്ടോ. ഇവിടെ രണ്ടാ ലൈക്ക് കാണിക്കുന്നുള്ളൂ. നല്ല കൊതുണ്ട്. ഇനി വാതിലെടുക്ക്, ഈ കൊതും കൂടി അകത്തേക്ക് പോകും. ചെല്ലേ. ഹായ് നിഷ, എന്തെല്ലാം വിശേഷം നിഷ? എന്താണ് ലൈവിലൊന്നും കാണാനില്ലല്ലോ? അവിടെ ഉണ്ടായിനോ? ഞാൻ 2-3 പ്രാവശ്യം ലൈവിൽ വന്ന് ഈ അടുത്ത്, അപ്പോൾ ഒന്നും കണ്ടില്ല. നിഷനെ ഇല്യാസിനെ ഒന്നും കണ്ടില്ല. സുഖമാണോ? സുഖമായിട്ട് പോകുന്നു കേട്ടോ. സുഖമാണോ ചേച്ചി? സുഖമായിട്ട് പോകുന്നു. നിങ്ങൾക്കൊക്കെ സുഖമാണോ? ലൈക്ക് അടിച്ച് thank you, thank you. എന്താ ഷിൻഷാവാസ് വേർഡ്. ഹായ്. ആദ്യമായിട്ടാണോ ലൈവിൽ? ഷിൻഷ ചേച്ചി കാണാനില്ലല്ലോ ലൈവൊന്നും. ഞാൻ വന്നിരുന്നു നിഷ, 2-3 ദിവസം മുന്നേ ഞാൻ വന്നിരുന്നു. അപ്പം നിങ്ങളെയൊന്നും കണ്ടില്ല, ഇല്യാസിനെ നിന്നെയൊന്നും കണ്ടില്ല. ചേച്ചി മഴയുണ്ടോ? മഴയേ ഉള്ളൂ ഇവിടെ. ഇപ്പം മഴക്ക് ചോർച്ചയുണ്ട്. ഇന്ന് വലിയ മഴയില്ല, വലിയ മഴയില്ല എന്നല്ല, മഴയുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് മഴ തോർന്ന് അതാ നിൽക്കുന്നുണ്ട്. റിനേഷ് bye bye. എന്താ റിനേഷ് പോവാണോ? എന്താണ് ചായ കുടിക്കാൻ പോവാണോ റിനേഷ്? ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വേറെന്താ വിശേഷം? ചാർജ് എല്ലാം ഉണ്ടല്ലോ. ആ ചാർജൊക്കെ ഉണ്ട്. അതാണ്. അപ്പോൾ ഇല്യാസ് വരാത്തതിനെ കൊണ്ടാണ് ഇത് പിൻ ചെയ്യാൻ പറ്റാഞ്ഞ്. അപ്പോൾ പിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ അകത്തേക്ക് പോകേണ്ടി വരും, കാരണം നല്ല കൊതുവാ.
ചാമുണ്ടി മുണ്ടി കുണ്ടിയാണ്.
പിന്നെന്താ?
ടിവി പോവാ, ടിവി സൗണ്ട് പോവാ.
ഇല്ല, കൊടുക്കാം. ഞാൻ ഇപ്പം ലൈവ് കട്ടാക്കും.
ആ, പറ്റൂല.
നിഷ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്യാസ്.
അമ്മ ചാമുണ്ടി, ദേവി ചാമുണ്ടി, ലക്ഷ്മി ചാമുണ്ടി. കടലും കരഞ്ഞു കണ്ണീരും.
വേറെന്താണ്? അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇടും കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you Rinesh, thank you, thank you. Rinesh ആദ്യമായിട്ടാണോ എന്റെ ലൈവിൽ? ഓർമ്മയില്ല കേട്ടോ, അതാണ് ചോദിച്ചത്. Nichu's vlog hi. Yes, okay okay Rinesh, channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് കാണണേ. എവിടെയാണ്? ഇവിടെ ഉണ്ട് നിച്ചൂസ്. എവിടെ പോവാനാ? ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ആ കുട്ടികൾക്ക് സുഖമാണ് ഇല്ലാസ് കേട്ടോ, സുഖമായിട്ട്. ഓക്കെ റിനേഷ്, thank you കേട്ടോ, സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെന്താ? റജാനെ സ്റ്റാൻഡ് എടുത്തുണ്ടോ? അതിന്റെ ബേക്കിൽ അഡ്രസ്സിന്റെ. വേറെന്താ? ഹൃദയം ഒന്നിരുന്നപ്പം വന്ന. അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ലൈക്ക് അടിക്കൂ പ്ലീസ്, ലൈക്ക് വരട്ടെ. സ്റ്റൂൾ.
കടലിന്റെ മക്കളാ, കടലിന്റെ മീനും മണ്ണും.
Just X.
തിരിച്ചു വെക്കാം.
ഇങ്ങനെയോ? വലുതാക്കണോ?
വീട് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. കോഴിക്കോട് കൊയിലാണ്ടി കേട്ടോ. ഇത് വലിക്ക് സ്റ്റാൻഡിൽ വെച്ചോട്ടെ.
ഒരു
സ്റ്റാൻഡിൽ വെച്ചില്ലേ?
ഇത് ഉമ്മ ഇടുന്ന റെഡിയില്ല.
നിഷ ഹായ് ഇല്യാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് സ്റ്റാൻഡ് മേലെ വെച്ചത് കേട്ടോ. ഒന്ന് ക്ലിയർ ആക്കി വെച്ചോട്ടെ. വേറെന്താ? ഞാൻ കോഴിക്കോട് ജോലി ചെയ്യുന്നുണ്ട്. റിനേഷ് ആണോ? ഓക്കെ ഓക്കെ, ചെയ്തിട്ടുണ്ട് എന്നാണല്ലേ? ഓക്കെ. പിന്നെന്താ? അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇടുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വേറെന്താണ് വിശേഷം? എല്ലാവരും ചായ കുടിച്ചോ? മഴ ഉണ്ടോ എല്ലാവർക്കും?
ഉമ്മ ഇതെനിക്ക് തരുമോ? ഏ,
എങ്ങനെ?
ഇതെനിക്ക് തരുമോ? ഉമ്മ
ഓ, ഇപ്പം തരാം.
കാവെടുത്തതല്ലേ മതി. ഇതിനകത്ത്
ഹലോ വിപിൻ കുമാർ.
സെറ്റ്.
ആണോ? ഓക്കെ, ഒരു വർഷം മുന്നേ. ഓക്കെ. അപ്പം എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ചേ പ്ലീസ്, ലൈക്ക് അടിച്ചേ.
പോയോ ഇല്യാസും നിഷയൊക്കെ പോയോ?
Happy, happy, hi. Happy, happy.
ഉം ഉം. ഓ റെഡി. അപ്പോൾ ഓക്കെ, പിന്നെ വരാം കേട്ടോ. വെറുതെ ഒന്നിരുന്നപ്പം വന്നു നിന്നാളൂ. നോക്കട്ടെ, പറ്റുമെങ്കിൽ രാത്രി വരാം. ഓക്കെ.